ആമേൻ. ദൈവം നമ്മളെ സീറോയിൽ കൊണ്ടുവരുന്ന എന്തിനാണെന്നറിയാമോ? യഥാർത്ഥമായി ദൈവത്തെ രുചിച്ചറിയാൻ. ഭൂമിയിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും ആമേൻ സ്വസ്ഥത കിട്ടത്തില്ല. അതാ കർത്താവ് പറഞ്ഞത്, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകത്തിന് തരാൻ സാധ്യമല്ല.
യേശുവേ സ്തോത്രം.
ആമേൻ. അല്ല, ഈ ഒരു വാക്യം എടുക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിന്റെ നാൽപ്പത്തിനാല് മുതലുള്ള വാക്യം. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. നാൽപ്പത്തിനാല് മുതൽ പതിനൊന്ന്.
മരിച്ചവൻ പുറത്തു വന്നു.
ആ ആ
അവന്റെ കാലും കൈയും ശീല ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമാൽ കൊണ്ട് മൂടിയുമിരുന്നു.
ആ ആ
അവന്റെ കെട്ട് അഴിപ്പിൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു.
ആ അവൻ പോകണമെങ്കിൽ കെട്ടഴിയണം. അവൻ ഇത്രയും നാൾ ആരാധിച്ചിട്ട് കെട്ടഴിഞ്ഞിട്ടില്ല.
യേശു
ആരാധന തകൃതിയാ, ഉപവാസം തകൃതിയാ, പ്രാർത്ഥന തകൃതിയാ. അവൻ ആരാധന ജീവിതത്തിൽ വെളിപ്പെടേണ്ട വിഷയമാണ്.
യേശുവേ സ്തോത്രം.
നമ്മൾ വിശ്വാസികളാ, കാടും കഴുത്തുമൊക്കെ പറിച്ചവരാ, ഒത്തിരി ഓടിയവരാ, സഭയിൽ സ്ഥിരമായി നിൽക്കുന്നവരാ. പക്ഷേ ആമേൻ, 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 നമ്മുടെ ജീവിതത്തിൽ ഒരു വിടുതൽ വെളിപ്പെടണമെങ്കിൽ കെട്ടഴിയണം.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
എന്തിനാ കർത്താവ് ഉയർപ്പിച്ചും പറഞ്ഞത് കെട്ടഴിക്കാൻ? കർത്താവിനെ അഴിച്ചുകൂടെ?
യേശുവേ സ്തോത്രം.
അല്ലെങ്കിൽ ആമേൻ, കർത്താവ് പുറത്തു വന്നപ്പോൾ തന്നെ കെട്ടഴിഞ്ഞു പോരാൻ വയ്യായിരുന്നോ ലാസറിന്? അപ്പൊ കെട്ടിയതാരാ?
യേശുവേ സ്തോത്രം.
അവിശ്വാസിയാ കെട്ടിയത്.
യേശുവേ സ്തോത്രം.
സഭയിലുള്ളവനല്ല, അവിശ്വാസിയാ കെട്ടിയത്.
യേശുവേ സ്തോത്രം.
അവൻ തലമുറയുടെ ജീവിതം, കുടുംബത്തിന്റെ ഭദ്രമായ പോക്ക്, അവൻ കുടുംബത്തിൽ ദൈവത്തിന്റെ ആലോചന തലമുറയുടെ ഉണ്ടെങ്കിൽ അവൻ ശ്രദ്ധയോടെ സൂക്ഷിക്കുന്ന ശത്രുവുണ്ട്.
യേശുവേ സ്തോത്രം.
എന്താ കഴിവ്? എന്താ കഴിവ്?
യേശുവേ സ്തോത്രം.
വാഗ്ദത്തമാണ് ദൈവത്തിന്റെ ആലോചന. അത് ഇന്നപോലെ സംഭവിക്കും. അതെ, ദൈവദാസൻ പറഞ്ഞെന്നല്ലേ പറയും. ബി എസ് സി പഠിപ്പിച്ചോ എന്നിട്ടോ അഴിച്ചോ ദൈവദാസൻ? ആമേൻ, ആമേൻ. എന്നാൽ അധികാരമുള്ളവൻ പറഞ്ഞ അഴിപ്പീൻ.
യേശുവേ സ്തോത്രം. ആമേൻ. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ.
അധികാരമില്ലാത്തടത്തിരുന്ന ഇങ്ങനെയൊക്കെയാ, കേറി കേറി ചുറ്റും അടിമകൾ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
മോളെ, സഭയിൽ ഒരു പുഴു മതി ചിലത് അരിച്ചു കളയാൻ.
യേശുവേ സ്തോത്രം.
Hallelujah.
അവളെ കൂത്തിക്കളയാൻ യോഹന്നാന്റെ മുമ്പിൽ കൊണ്ടുവന്നത് ഒരു പുഴുവിനെയാണ്.
യേശുവേ സ്തോത്രം.
ആശ്രയിച്ചിരുന്ന അവകാശത്തെ അരിച്ചു കളയുന്ന ഒരു പുഴു.
യേശുവേ.
ആമേൻ.
Hallelujah.
Hallelujah. ഇവിടെ കർത്താവ് ഉയർപ്പിച്ച് പുറത്തു കൊണ്ടുവരിക. ദാസനോടുള്ള ബന്ധത്തിലാണ് ആ വാക്യം പറയുന്നത്. ആമേൻ.
Amen.
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ.
Hallelujah.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമം. യേശുവേ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ, ഒരടയാളം വെളിപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമം. യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
സ്ഥിരമുള്ള ഒരു മനസ്സിലാണ് ദൈവത്തിന്റെ പ്രവൃത്തി.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ. ഉറച്ച മനസ്സാക്ഷികളോടത്താണ് ദൈവത്തിന്റെ പ്രവൃത്തി.
യേശുവേ സ്തോത്രം.
ആമേൻ. ഉറപ്പുള്ള സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തി.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
കെട്ടഴിപ്പീൻ. ആരാ കൽപ്പിച്ചത്?
യേശുവേ.
ജനമാണോ?
അല്ല.
ചോദിക്കട്ടെ, അകത്തിരുന്നപ്പോ കെട്ടിവെച്ചതാ.
യേശുവേ സ്തോത്രം.
ചില വിഷയങ്ങളിൽ നിന്നെ അകത്ത് കയറ്റുമ്പോ, നിന്റെ തലമുറയെ അകത്ത് കയറ്റുമ്പോ, ചില ആമേൻ അന്യായ ശക്തിയുടെ ഉടക്കിൽ നിന്റെ തലമുറയാകുമ്പോൾ അതിനെ കെട്ടിയ വിഷയമുണ്ടെന്ന് പരിശുദ്ധാത്മാവോടെ ആലോചന.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. രക്തം ചെയ്യും യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ഇത് പകൽക്കാലം മനസ്സും മനസ്സാക്ഷിയും സ്ഥിരതയും ഉറപ്പും ഒന്ന് മടങ്ങി വരുത്തുവാൻ, മടക്കി കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. അടുത്ത വാക്യത്തിൽ വായിച്ചേ, നാൽപ്പത്തി അഞ്ച്.
യേശുവേ സ്തോത്രം.
മറിയയുടെ അടുക്കൽ വന്ന യഹൂദന്മാരിൽ പലരും അവൻ ചെയ്തത് കണ്ടിട്ട് അവനിൽ വിശ്വസിച്ചു.
ആ ആ ആ
എന്നാൽ ചിലർ പരീശന്മാരുടെ അടുക്കൽ പോയി യേശു ചെയ്തത് അവരോട് അറിയിച്ചു.
ആമേൻ. കർത്താവ് ചെയ്തത് നന്മ, കർത്താവിനെ വിശ്വസിച്ചത് വിടുതൽ, കർത്താവിൽ ആശ്രയിച്ച് ആരാധിക്കുന്നത് നല്ലത്,
ആമേൻ.
യേശുവേ.
ആമേൻ, കർത്താവിൽ ഉറയ്ക്കുന്നത് നല്ലത്, അവന്റെ വചനത്തെ മുറുകെ പിടിക്കുന്നത് നല്ലത്.
യേശുവേ. യേശുവേ.
പക്ഷേ അവൻ ചിലർക്കത് പിടിച്ചില്ലെന്ന്.
യേശുവേ സ്തോത്രം.
ഇത്തരക്കാർ നമ്മളെ കൂടെ ഇല്ലേ? അമ്മേ, ഇത്തരക്കാർ ദൂഷിച്ചു കൊണ്ട് നടക്കുന്നവർ ചിലരില്ലേ?
യേശുവേ.
നിന്റെ കുടുംബത്തിന്റെ വിടുതലിനെ ചോദ്യമിടുന്നവരുണ്ട്.
യേശുവേ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
നിന്റെ തലമുറയുടെ വിദ്യാഭ്യാസത്തെ ഉയർച്ച കണ്ട് വാദിക്കുന്നവർ ചിലരുണ്ട്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അവൻ നീ അതിനാൽ അനുഭവിക്കയില്ല എന്ന് വാദിച്ചു കെട്ടിയവരുമുണ്ട്.
യേശുവേ സ്തോത്രം.
Yes, praise the Lord.
Amen. Amen. Hallelujah.
അവൻ പലരും പലരും നന്മ കണ്ടു, എന്നാൽ ചിലരെന്തിനെ ചെന്നു. അതിന്റെ അടുത്ത പോയിന്റ് എന്താ? നാൽപ്പത്തിയാറ്.
യേശുവേ സ്തോത്രം.
എന്നാൽ ചിലർ പരീശന്മാരുടെ അടുക്കൽ പോയി യേശു ചെയ്തത് അവരോട് അറിയിച്ചു.
ആ ആ
മഹാ മഹാപുരോഹിതന്മാരും പരീശന്മാരും സംഘം കൂടി, നാം എന്തു ചെയ്യേണ്ടു?
ആ
ഈ മനുഷ്യൻ വളരെ അടയാളങ്ങൾ ചെയ്യുന്നു ചെയ്യുന്നുവല്ലോ.
ആ ആ
അവനെ ഇങ്ങനെ വിട്ടയച്ചാൽ എല്ലാവരും അവനിൽ വിശ്വസിക്കും.
ആ
റോമാക്കാരും വന്ന് അവരുടെ സ്ഥലത്തെയും ജനത്തെയും എടുത്തു കളയുമെന്ന് പറഞ്ഞു.
ആ
അവരിൽ ഒരുത്തൻ ആ ആ സംവത്സരത്തെ മഹാപുരോഹിതനായ കയ്യഫാവ് തന്നെ അവരോട്, നിങ്ങൾ ഒന്നും അറിയുന്നില്ല അറിയുന്നില്ല ജനം മുഴുവനും നശിച്ചു പോ പോകാതെ വണ്ണം.
കണ്ടോ, അകത്ത് സ്ക്രൂ കെട്ടിട്ടിരിക്കുക.
യേശുവേ
എന്താ? സ്ഥലത്തെയും ജനത്തെയും നഷ്ടമാകും. വിടുതൽ അനുഭവിക്കുന്ന സ്ഥാനത്ത് വിശാലത പ്രാപിക്കുവാൻ ആഗ്രഹിക്കുമ്പോ ആമേ ദുരുപദേശത്തിന്റെ കാറ്റ് ആമേ കുടുംബങ്ങളിലേക്ക് അയക്കുന്ന ദുരാത്മാവ്.
യേശുവേ സ്തോത്രം.
Hallelujah.
Hallelujah.
എന്താണ് പറഞ്ഞിരിക്കുന്നത്?
യേശുവേ
ആരാണ് ശ്രേഷ്ഠന്മാര്, അധികാരമുള്ളവര്, മഹാപുരോഹിതന്മാര്, ശാസ്ത്രിമാര്, അവ ദൈവിക സംസർഗമുള്ളവര്, ദൈവസ്ഥാനത്ത് നിൽക്കുന്നവര്?
യേശുവേ
അവരെ അങ്ങനെ ജയിപ്പിച്ചുകൂടാ.
യേശു
സ്ഥലവും ജനവും നഷ്ടമാകുമെന്നോ എന്ന് പറഞ്ഞാ എന്താ?
ആമേൻ.
യേശുവേ സ്തോത്രം.
അവ ചില മാന്യന്മാര്, അവ ചില അധികാരസ്ഥന്മാര് വീണ്ടും വിഴുപ്പുപണിക്ക് കിട്ടത്തില്ലല്ലോ കുടുംബം ഉയർന്നു പോയാൽ.
യേശുവേ യേശുവേ
Hallelujah.
മനസ്സിലാകുന്നുണ്ടോ? യേശുവിന്റെ നാമം. ആമേൻ. തലമുറ ജയിച്ചാൽ, തലമുറ ഉന്നത വിദ്യാഭ്യാസം നേടിയാൽ, തലമുറ ഉയർന്ന മണ്ഡലത്തിൽ പോയാൽ നിന്റെ സ്ഥിതി മാറും.
ആമേൻ.
യേശുവേ സ്തോത്രം.
Amen.
യേശുവേ
എന്നാൽ ആരംഭത്തിൽ തന്നെ പിടിച്ചു കെട്ടി.
ആമേൻ.
യേശുവേ സ്തോത്രം. യേശുവേ യേശു സ്തോത്രം.
Amen.
രക്തം ജയമെടുക്കട്ടെ.
എടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
Hallelujah.
Hallelujah,
ആമേൻ. ചില പാരമ്പര്യ ശക്തികൾ കൊടുക്കുന്നതിന്റെ ഭവനത്തിൽ വീണിട്ടുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുക.
ഹല്ലേലൂയ. യേശുവേ
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ഒരിടത്തും ഉറയ്ക്കാതെ, ഒരനുഭവത്തിലും പൂർണ്ണത വരാതെ, ഒരു സ്വസ്ഥതയും വെളിപ്പെടാതെ, ആമേൻ, ഇന്നും കണ്ണുനീരും കയ്പും കരച്ചിലും.
യേശുവേ, യേശുവിന്റെ നാമത്തിൽ.
എന്തുകൊണ്ട്? ഒരു തലമുറയുള്ള ഇന്ന് ജീവിതത്തെ പോലും കെട്ടുപിണഞ്ഞ അവസ്ഥയിൽ.
യേശുവേ
ഞാനിവിടെ ഇരുന്ന് ദർശനം കണ്ടോണ്ടിരിക്കുകയായി.
സ്തോത്രം. ഒന്നെനിക്ക് മനസ്സിലായി. ആമേൻ. കഴിഞ്ഞ നാളുകൾ നിന്നെ കൊണ്ട് ഊഴിയ വേല ചെയ്യിപ്പിച്ചത് നിന്നെ ഉടക്കിയിട്ട ചില അനുഭവങ്ങളുണ്ട് നിന്റെ തലമുറ.
യേശുവേ,
രക്തം ജയമെടുക്കട്ടെ.
Hallelujah.
പിന്നീട് കടന്നു വന്ന സഭയിൽ ചില പുഴുക്കൾ കുത്തിക്കളയുവാൻ എഴുന്നേറ്റവരുമുണ്ടെന്ന് ആലോചന പറഞ്ഞു.
യേശുവേ, യേശുവിന്റെ
യേശുവിന്റെ നാമം.
Hallelujah.
ഇതധികം വളരണ്ട, അധികം ഫലമാകണ്ട, അധികം തണല് കൊടുക്കണ്ട, ഈ വൃക്ഷം അങ്ങനെ പൊങ്ങണ്ട.
യേശു യേശുവേ സ്തോത്രം.
സ്തോത്രം. കർത്തൃദാസൻ പാടും, പക്ഷെ അങ്ങേരെ കൊണ്ട് കെട്ടഴിക്കാനുള്ള കൃപയില്ല.
യേശുവേ സ്തോത്രം.
Hallelujah.
Hallelujah.
അഴിച്ചു വിടാൻ
യേശു
അഴിക്കണമെങ്കിൽ എന്ത് വേണോ? അധികാരം വേണം. ഏ?
ആമേൻ.
സ്തോത്രം. സ്ഥലത്തെയും ജനത്തെയും അപഹരിക്കുമെന്നാണ് വാദം. ആരെ? മഹാപുരോഹിതന്മാർ.
യേശുവേ സ്തോത്രം.
അപ്പൊ കയ്യാബാബു എന്നാ മറുപടി പറഞ്ഞത്? കയ്യാബാബു പറഞ്ഞത് കൂടെ പറഞ്ഞേ.
നിങ്ങളൊന്നും അറിയുന്നില്ല, ജനം മുഴുവനും നശിച്ചു പോകു പോകാതെ വണ്ണം
ആ എടാ, നിങ്ങൾക്കൊന്നും അറിയാൻ മേല,
യേശുവേ,
പൊട്ടിയ നമ്മുടെ ഒപ്പമുള്ള ജാതിയല്ല, എളിയവരല്ലേ?
യേശുവേ,
അപ്പേ നിങ്ങൾക്കൊന്നും അറിയില്ല.
യേശു യേശുവേ,
ആ
ജനം മുഴുവനും നശിച്ചു പോകാതെ വണ്ണം ഒരു മനുഷ്യൻ ജാതിക്ക് വേണ്ടി
ആ എടാ, നശിപ്പിക്കുന്നവൻ പറയാ നശിച്ചു പോകുന്നു.
യേശുവേ,
അപ്പൊ ഇവ വേല വെച്ചിട്ടല്ലേ ഈ പറയും. യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
യേശുവിന്റെ
Amen. Amen.
യേശുവിന്റെ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ,
ജയമെടുക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുക. ഹല്ലേലൂയ.
അവേ ഇപ്പോൾ തന്നെ വൃക്ഷത്തിന് കോടാലി വെച്ചിരിക്കുന്നു യോഹന്നാൻ വിളിച്ചു പറയുമ്പോ, അവേ ചിലതിന് മേൽ കോടാലി വെച്ചിരിക്കുന്ന അവസ്ഥ മുൻപിലുണ്ട്.
ആമേൻ. യേശുവേ,
Hallelujah.
അവേ കർത്താവിന്റെ മുൻപിൽ നിന്നാണ് യോഹന്നാൻ വിളിച്ചു പറഞ്ഞത്, സർവസന്തതിയെ
Hallelujah.
യേശുവേ,
വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ നിങ്ങളെ ബുദ്ധി ഉപദേശിച്ചത് ആര്?
ഹല്ലേലൂയ. യേശുവേ,
Hallelujah.
സോപ്പിട്ടുള്ള ശുശ്രൂഷ അല്ല ഇവിടെ വേണ്ടത്.
യേശുവേ സ്തോത്രം.
Amen. Hallelujah.
സമയം പിടിച്ചു കെട്ടി നിർത്താനുള്ള ശുശ്രൂഷ എല്ലാം വെച്ച് ഇവിടെ നിന്റെ മക്കൾ വഴക്ക് പറയും, അമ്മ കഠിനമായിട്ട് പറയുന്നു. സോപ്പിട്ടുള്ള ശുശ്രൂഷ ഇവിടെ വേണ്ട, ശുദ്ധീകരണത്തിന്റെ ശുശ്രൂഷ. ആ വിടുതലുണ്ട്.
യേശുവേ,
ക്യാൻസർ മാറിപ്പോയി. തിരുവനന്തപുരം ക്യാൻസർ സെന്ററിൽ ഇരുന്നാ വിളിക്കുന്നേ.
യേശുവേ,
നിന്റെ ചീട്ട് കിട്ടത്തില്ല, നിനക്ക് സൗഖ്യമായി, നീ വിട്ടുപോരാൻ പറഞ്ഞു. ഓരത്തിൽ എവിടെ ഇരിക്കുക? അഞ്ചു മണി വരെ ഇരുന്നു, ചീട്ട് പിടിച്ചില്ല. ഇറങ്ങി വന്നു, ചെക്ക് ചെയ്തപ്പോ ക്യാൻസർ ഇല്ലെന്നാ.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ആരാ പ്രവർത്തിക്കേണ്ടത്? ദൈവം.
യേശുവേ സ്തോത്രം.
ആമേൻ. ദൈവത്തിന്റെ വാക്കിന് നീ വിളി കേൾക്ക്, ദൈവത്തിന്റെ വാക്കിന് നീ പിടുത്തം കൊടുക്ക.
യേശുവേ, യേശു,
ഇല്ല എങ്കിൽ അവൻ ആമേൻ ഒരു കൊളുത്തിൽ നിന്നെ പിടിച്ചിട്ട് പറയാം അവിടെ നിൽക്കണം.
യേശുവേ സ്തോത്രം.
Hallelujah. Hallelujah.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ കെട്ടഴിപ്പീൻ, അവൻ പോകട്ടെ.
ആമേൻ. നിന്റെ നാമത്തിൽ
എന്റെ കർത്താവെ, കെട്ടഴിക്കാൻ നിനക്ക് പറ്റത്തില്ലേ?
യേശുവേ,
ഈ ജനം കാണെ ആമേൻ ഞങ്ങൾ ചെന്ന് കെട്ടഴിക്കണോ?
യേശുവേ,
ഞങ്ങൾ ആമേൻ ആമേൻ ഞങ്ങൾ അഹങ്കാരികളാകത്തില്ലേ? നീ ഇത്രയും പുറത്തു കൊണ്ടുവന്ന ദൈവമല്ലേ, ഞങ്ങളത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞില്ല. പകരം അവന്റെ വാക്കിന് വേണ്ടി കൈനീട്ടുക.
ആമേൻ.
പകരം അവൻ ചില കെട്ടുകൾ നിന്റെ കുടുംബത്തിൽ പൊട്ടാനുണ്ട്.
യേശുവേ സ്തോത്രം.
Amen. Hallelujah.
സ്തോത്രം. എന്തെങ്കിലും ഒന്ന് കേട്ടുപോകാനല്ല. ഒരു വാഗ്ദത്തം വരുന്നത് എപ്പോഴാ? പെട്ടെന്ന് പറയാം. ലൂക്കോസിൽ മൂന്ന് ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യം പറയുന്നുണ്ട്, ജനം സ്നാനമേറ്റപ്പോൾ യേശു സ്നാനമേറ്റു, സ്വർഗം തുറന്നു പരിശുദ്ധാത്മാവ് ഇറങ്ങി, ഇവൻ എന്റെ പ്രിയപുത്രൻ, ദൈവശബ്ദം, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അത് യോഹന്നാന് കിട്ടിയില്ല ആ ശബ്ദം. അവൻ സ്നാനമേറ്റ ജനങ്ങളുടെ നിൽപ്പുണ്ട്, അവർക്ക് കിട്ടിയില്ല. എന്നാൽ യേശുവിന്റെ മേൽ ആ അടയാളം വന്നപ്പോൾ അവനെ ശ്രദ്ധിക്കുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. നാലാം അധ്യായം ഒന്നിൽ പറയുന്നു, ആമേൻ, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യേശുവിനെ ആമേൻ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. ആര്? ആമേൻ പരിശുദ്ധാത്മാവ് കൊണ്ടുപോയി ശത്രുവിന്റെ കയ്യിൽ ഇട്ടുകൊടുത്തു. ആമേൻ ഇവനിൽ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ആമേൻ എന്റെ പുത്രൻ എന്ന് സ്വർഗം തുറന്ന സ്വർഗത്തിലെ പിതാവ് ആമേൻ പുത്രനായ ക്രിസ്തു പരിശുദ്ധാത്മാവിന്റെ രൂപം അവിടെ വെളിപ്പെട്ടപ്പോൾ ആമേൻ ഇവൻ അധികാരി, ഇവന്റെ പിന്നാലെ ആരും ക്ഷണിക്കാത്ത ശത്രു എവിടെ ചെന്നു?
Hallelujah. Amen.
യേശുവേ സ്തോത്രം.
മരുഭൂമിയിൽ യേശുവിനെ പരിശോധിക്കാൻ. ദൈവശബ്ദം എവിടെ വെളിപ്പെടുന്നു? ആ ശബ്ദം നടത്തിയെടുക്കാതിരിക്കാൻ ക്ഷണിക്കാത്ത ഒരു അതിഥി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കും.
Amen.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. നമുക്ക് ജനത്തിന് കിട്ടാത്തത്, യോഹന്നാൻ സ്നാപകന് കിട്ടാത്തത് ആമേൻ യേശുവിന് ലഭിച്ചപ്പോൾ ശത്രുവിന്റെ നോട്ടം വാഗ്ദത്ത വിഷയം ആരുടെ മേൽ വന്നു?
യേശു, യേശു, യേശുവേ
അവൻ എങ്ങോട്ട് പോകും, ഏത് ദിക്കിൽ തിരിയും, എവിടെ ഇരിക്കും? അതായി ആമേൻ പിശാച് അവനെ നാൽപ്പത് ദിവസം പരിശോധിച്ചു, വാഗ്ദത്തം പ്രാപിക്കാതെ.
Amen. Amen.
അവസാനം അവൻ വെളിപ്പെട്ടിട്ടുള്ള കാര്യം ചോദിച്ചു. യേശു നിന്നു കൊടുത്തില്ല. ആമേൻ പ്രാപിച്ച ശക്തി, പ്രാപിച്ചെടുത്ത ആമേൻ ദൈവസ്നേഹം, പ്രാപിച്ചെടുത്ത വിശ്വാസം ആമേൻ ഏതിൽ നിൽക്കുന്നു എന്ന് നോക്കിയിട്ട് വാഗ്ദത്തം പിടിക്കേണ്ടത്. പിന്നെയോ ആമേൻ കർത്താവേ നിന്റെ ശക്തി എന്നെ വിട്ടുപോകരുത്, നിന്റെ ശക്തിക്കായി ഞാൻ ഒരുക്കപ്പെടുക.
അവേ വാഗ്ദത്തത്തിന്റെ വലിപ്പമല്ല, തലമുറയെ അനുഗ്രഹിക്കാം, നിന്നെ ഐശ്വര്യപ്പെടുത്താം, നിന്റെ വഴി ശുഭമാക്കാം, നിനക്ക് നല്ല അനുഭവമുണ്ട്, നീ പൂർണ്ണതയിലെത്തും, നിന്റെ തലമുറ ഉന്നതികളിൽ പോകും. അതെ, വാഗ്ദത്തം നല്ലത്, അതല്ല ലക്ഷ്യമാക്കേണ്ടത്. എന്നിൽ ആമേൻ ഇറങ്ങിയ പരിശുദ്ധാത്മാവ് എന്റെ തലമുറയെ നടത്തിയെടുക്കണം. തീരുമാനമുണ്ടോ?
Amen. Hallelujah.
ആമേൻ. തീരുമാനത്തിൽ നിൽക്കണം. ദൈവം അവിടെയാണ് നമ്മുടെ ജീവിതത്തിന് വെളിപ്പാട്, അനുഗ്രഹം. ആമേൻ. ഹല്ലേലൂയ. കെട്ടഴിപ്പി കർത്താവേ, നിനക്ക് കഴിയുമല്ലോ. ആമേൻ.
ആമേൻ.
നീ അടച്ചു വെച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് പുറത്തിറക്കിയതല്ലേ? ജീവനില്ലാത്തതിന് ജീവൻ തന്നതല്ലേ? ആമേൻ. നിവർന്ന് നിൽക്കുവാൻ വയ്യാത്തതിന് നിവർന്നു നിൽക്കാൻ കൃപ തന്നതല്ലേ?
യേശുവേ,
ആമേൻ. നിന്റെ ശബ്ദം കേട്ട് നിന്റെ പേര് ചൊല്ലിയപ്പോൾ പുറത്തിറക്കിയതല്ലേ?
യേശുവേ,
അപ്പോൾ നിന്റെ ശബ്ദത്തിന് ഇതിനെല്ലാം കഴിവുണ്ടല്ലോ. എന്നാൽ നീ ചെയ്യേണ്ടത് ചെയ്തിരിക്കണം.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
കോവിഡ് വല്ലഭത്തും നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാറായി.
ഓ
ശത്രു നാല് പുറം നിന്നെ ഞെരുക്കിക്കൊണ്ടിരിക്കുക. സാരമില്ല, അവൻ അല്പകാലമേ ഉള്ളൂ.
ആമേൻ.
ആമേ, ഒരു വിടുതല സമയം പുതിയ ആണ്ട് നിന്നെ കാത്തിരിക്കുക, ഒരു പൂർണ്ണത നിന്നെ കാത്തിരിക്കുക.
യേശു, ആമേൻ.
പലപ്പോഴും ശത്രു തടയുന്നുണ്ട്. നീ ഒന്നും ഒന്നും ആകത്തില്ലെന്ന, ഒരനുഭവത്തിലും എത്തത്തില്ലെന്ന, ഒരളവ് നിന്റെ മടിയിൽ വരത്തില്ലെന്ന, ആമ ഒരു പൂർണ്ണത നീ കണ്ടെത്തുകയില്ലെന്ന, നിത്യ കണ്ണുനീര് കൊണ്ട് നിന്നെ മുക്കിക്കളയുമെന്ന, ആഴക്കടലിൽ മുക്കുന്നത് പോലെ നിന്റെ സ്വപ്നങ്ങളെ മുക്കിക്കളയുമെന്ന് വാദിക്കുന്ന ശത്രുവിന്റെ നടുവിൽ പറ, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എനിക്ക് മതിയായ ദൈവം.
യേശു, ഓ ഹല്ലേലൂയ. ആമേൻ, ആമേൻ. സ്തോത്രം.
അതുലമാണ്.
Hallelujah.
ആമേൻ.
ശത്രു ആദ്യം ശരീരത്തെ കെട്ടും, രണ്ടാമത് വിശ്വാസത്തെ കെട്ടും, മൂന്നാമത് നിൽക്കുന്ന നിലവാരത്തെ കെട്ടും, നാലാമതിന്റെ പ്രവൃത്തി മണ്ഡലത്തെ കെട്ടും. കെട്ടഴിപ്പീൻ അവൻ കൽപ്പിച്ചിരിക്കുക.
യേശുവേ, ഓ ഹല്ലേലൂയ.
കെട്ടഴിപ്പീൻ.
ആമേൻ.
ആര് നിന്നെ കെട്ടിയോ, ആര് നിന്നെ തടഞ്ഞോ, ആര് നിന്നെ ഒതുക്കിയോ, ആര് നിന്നെ അടച്ചോ, അവൻ തന്നെ നിന്നെ കെട്ടഴിക്കും.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
Hallelujah.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
Hallelujah.
ആമേൻ.
ഹല്ലേലൂയ.
സമർപ്പണമുണ്ടോ?
ആമേൻ, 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 ആമേൻ.
സ്ഥിരതയുണ്ടോ? ഉറപ്പുണ്ടോ? വിശ്വാസമുണ്ടോ? ഒരു ശത്രുവിനെ നിന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല.
ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
യുദ്ധം ചെയ്യും. ആമേൻ. എനിക്ക് പറയാനുണ്ട്, എന്റെ സ്നാനത്തിന് ഒറ്റ വെള്ളത്തുണിയെ ദൈവം എന്റെ കളർ മുഴുവൻ പെറുക്കി കൊടുക്കാൻ പെറുക്കി കൊടുത്തു.
Hallelujah.
ഒറ്റ തുണിയെ ഒരു വർഷം എന്നെ നടത്തിയതാ.
യേശുവേ,
പൊന്ന വാരി സഭയ്ക്ക് കൊടുത്തപ്പോ അവൻ ചോദിച്ചാ എനിക്കുള്ളത് ഒരു ബന്ധുക്കളുള്ളത്.
ഹല്ലേലൂയ. ഇഷ്ടംപോലെ ഉള്ളിടത്ത് കൊണ്ട് ഞാൻ കരുതിയതല്ല ദൈവം കേട്ടി, അവിടെ ഒന്നും കിട്ടിയിട്ടില്ല.
ആമേൻ.
പക്ഷേ ഹല്ലേലൂയ, നമ്മുടെ സ്ഥിതിയെ ദൈവം മാറ്റി തന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവേ സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേ. കൊച്ചെ എം ബി ബി എസിന് അഞ്ചാം വർഷം പഠിക്കുക ഇവിടുത്തെ കൊച്ച്.
ആമേൻ. സ്തോത്രം.
ആമേ, അവരോട് സഹായത്തിനൊന്നും പോകാൻ ദൈവം അനുവദിച്ചില്ലെന്ന്.
ആമേൻ.
ആമേൻ.
യേശുവേ.
ആമേൻ. സ്തോത്രം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. എല്ലാ വർഷവും അതിന് ഒന്നേകാൽ ലക്ഷം രൂപ മുടക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടോണ്ടിരിക്കുക.
യേശുവേ.
രണ്ട് പ്ലെയിൻ കയറിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്. പക്ഷെ അവരുടെ സഹായത്തിന് ആരെയും അവരെ വിളിച്ചില്ല.
യേശുവേ. ഹല്ലേലൂയ.
അവരുടെ സഹായത്തിന് ഞങ്ങൾ കൈ നീട്ടിയില്ല.
യേശുവേ.
ഞങ്ങളുടെ സ്വർഗത്തിലെ ദൈവം, ഞങ്ങൾ സേവിക്കുന്ന ദൈവം, ഞങ്ങൾ ആരെ വിശ്വസിച്ചിരിക്കുന്നു അവൻ ഞങ്ങളുടെ ഉപദൈവം.
യേശുവേ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവേ. ആമേൻ.
ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവമാണ്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
നമ്മെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ദൈവമാണ്. നീ സീറോ ആയാൽ അവൻ നിന്നെ ഹീറോയാക്കുന്ന ദൈവമാണ്.
യേശുവേ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
രക്തം ജയം, രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ ജയമെടുക്കും. ആമേൻ.
അർജുനമാന ഹർജുനാന ഓ റിബഖമാന വത്സനാനമ.
യേശുവിന്റെ യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ഇരുളിന്റെ അവസരം മാറട്ടെ, സംശയത്തിന്റെ അവസരം മാറട്ടെ, നിരാശയുടെ അവസരം മാറട്ടെ, വേദനയുടെ അവസരം മാറട്ടെ.
യേശുവിന്റെ നാമം. യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ യേശു മാറ യേശുവിന്റെ നാമത്തിൽ.
കർത്താവിന്റെ കരം ഇതിനാൽ വെളിപ്പെടട്ടെ.
ഹാല യേശുവിന്റെ നാമം.
കെട്ടഴിപ്പീൻ, അവൻ പോകട്ടെ. പോകും, പോകണം.
യേശു.
എങ്ങോട്ട്? ഉയർച്ചയിലേക്ക്, വിടുതലിന്റെ മണ്ഡലത്തിലേക്ക്, അനുഗ്രഹത്തിന്റെ വഴിയിലേക്ക്, ആശ്വാസത്തിന്റെ ഇടങ്ങളിലേക്ക്, സ്ഥിരതയുള്ള കുടുംബജീവിതത്തിലേക്ക്, ഐക്യപ്പെടുന്ന അനുഭവത്തിലേക്ക് തലമുറ പോകണം.
യേശു. യേശു.
കെട്ടഴിപ്പീൻ.
യേശുവിന്റെ നാമം.
ഈ വചനത്താൽ തീരുമാനിക്കട്ടെ.
സ്തോത്രം, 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 സ്തോത്രം.